Hello, good morning. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ചുറ്റുമുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ മനസ്സിനൊരു സുഖമില്ല, അതാണ് ഇടാത്തത്. അപ്പോൾ നമ്മളിങ്ങനെ അത് തന്നെ ആലോചിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾ സംഭവിക്കും. പക്ഷെ അതൊക്കെ നമ്മൾ എപ്പോഴും ആലോചിച്ച് വിഷമിച്ചിരിക്കാതെ നമുക്ക് ഇച്ചിരി മുന്നോട്ട് പോകാനുള്ള ധൈര്യം, ആ വിഷമം ഒന്ന് കൺട്രോൾ ചെയ്യാനുള്ള ധൈര്യം ഒക്കെ നമുക്കെല്ലാവർക്കും ദൈവം തരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. അതിനുവേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്യുക. കാരണം അങ്ങനെ ചെയ്താൽ മാത്രമേ എനിക്കൊരു മോട്ടിവേഷൻ കിട്ടത്തുള്ളൂ, എനിക്കറിയാൻ പറ്റത്തുള്ളൂ ഓക്കെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇനിയും ഡെയിലി നല്ല അടിപൊളി വീഡിയോ ഇടാനുള്ള ഒരു കോൺഫിഡൻസും കൂടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ നോർമലി ഇടുന്ന വീഡിയോസും അതുപോലെ തന്നെ ഓഡിയോസും വ്യത്യാസമാണ്. കാരണം ഓഡിയോ ജസ്റ്റ് ഒരു ചെറിയ മോട്ടിവേഷനാണ് കാണിക്കുന്നത്, വീഡിയോയിൽ എൻ്റെ ഡെയിലി റൂട്ടീനാണ് കാണിക്കുന്നത്.
നിങ്ങളെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ലേ? നിങ്ങളുണ്ടാക്കുന്ന ഫുഡായാലും ഒരു ഹോം മേക്കർ ആണെങ്കിൽ വീട്ടിൻ്റെ എല്ലാ പണിയും ചെയ്യാറുണ്ടല്ലോ. രാവിലെ തൊട്ട് രാത്രി വരെ വീട്ടിൽ തന്നെയാണെങ്കിലും ചെയ്യാനുള്ള ഇഷ്ടംപോലെ പണിയുണ്ട്. നമ്മൾ വേറൊരു പണി വല്ലതും ആണ്, നമ്മൾ പുറത്ത് പോയി ചെയ്യുന്നൊരു ജോലിയാണെങ്കിലും ഒരു 31 ദിവസം കഴിയുമ്പോഴേക്ക് നമ്മുടെ കയ്യിൽ ആ കഷ്ടപ്പെട്ടതിൻ്റെ പൈസ കിട്ടുമ്പോൾ നമുക്കത് വളരെ ഒരു ഹാപ്പിനെസ്സാണ്, നമുക്ക് മോട്ടിവേഷനാണ്. ചിലപ്പോൾ ആ 31 ദിവസം കഷ്ടപ്പാടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ജോലിയും പറഞ്ഞാൽ പുറത്തെ ജോലിയും അതുപോലെ തന്നെ വീട്ടിൻ്റെ പണിയും ചെയ്യണം. ഇത് രണ്ടും കൂടി മാനേജ് ചെയ്ത് പോകണം. പക്ഷേ ആ 31-ാം ദിവസം അല്ലെങ്കിൽ 1-ാം തീയതി ആകുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു ശമ്പളം കിട്ടും അല്ലേ? അത് ഒരു ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും നമുക്ക് വളരെ നല്ലൊരു ഹാപ്പിനെസ്സാണ് തരുന്നത്. പക്ഷേ ഹോം മേക്കറിൻ്റെ പല ഹോം മേക്കർ ഇപ്പം എനിക്കറിയില്ല എത്ര പേര്, പക്ഷേ ഹൗസ് വൈഫ് എന്ന് പറഞ്ഞാൽ ഒത്തിരി പേരുടെ കയ്യിൽ ഒരു എമൗണ്ട്, ഒരു ചെറിയ എമൗണ്ട് ആണെങ്കിലും കിട്ടാറില്ല. അതാണ് സത്യാവസ്ഥ. അപ്പോൾ ആ ഒരു സമയത്ത് 24 മണിക്കൂറും വീട്ടിലെല്ലാം ജോലി നോക്കി വീട്ടിൽ തന്നെ ഇരുന്ന് നമ്മൾ ഈ പുറത്ത് പോകാതിരിക്കുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്ത് നടക്കുന്ന ഒരു കാര്യം അറിയില്ല. വീട്ടിൽ തന്നെ നമ്മളിരുന്ന് പല അസുഖങ്ങൾ കൂട്ടുകയാണ്. നമ്മൾ ഇമോഷണലായിട്ട് നമ്മൾ ഓവറായിട്ട് ഫുഡ് കഴിക്കുകയാണ്. അത് നമുക്ക് വിശന്നിട്ടല്ല, അത് ഇമോഷണൽ ക്രേവിങ് ആണ്. അത് കാരണം നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. വെറുതെ നമുക്ക് വീട്ടിൽ എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവാതെ നമ്മൾ ഡിപ്രസ്ഡ് ആയിട്ട് വിഷമിച്ചിരുന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് പല കാര്യങ്ങൾ ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല. പല വിഷമങ്ങളും പുറത്ത് പറയാൻ പറ്റാതെ ഉള്ളിൽ വച്ച് വച്ച് നമ്മൾ ഇമോഷണലി ഫുഡ് കഴിക്കുകയാണ്. നമ്മുടെ ഫുഡ് ഹാബിറ്റ് മാറുവാണ്. ചിലപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, ചിലപ്പോൾ പണിയൊക്കെ ആണെങ്കിൽ മറന്നു പോകാറുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സംഭവിക്കുന്നത് എന്താണ്? അതിൻ്റെ ഇടയ്ക്ക് സംഭവിക്കുന്നത് ഓവർ വെയിറ്റ് ആവുന്നു, ഡിപ്രസ്ഡ് ആവുന്നു, തൈറോയ്ഡ് ഇഷ്യൂ, PCOD, അങ്ങനത്തെ പല പല ഹെൽത്ത് ഇഷ്യൂസ് ആവുന്നു. അപ്പോൾ അതിനൊരു കാരണം പറയുന്നത് എന്താണ്? എല്ലാവരും, ഓ നീ വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുകയല്ലേ, കുറേ വാരി കഴിക്കുന്നുണ്ട്, അതായിരിക്കും നീ ഇത്ര വണ്ണം വെച്ചത്, അല്ലെങ്കിൽ നിനക്ക് ഇത്ര അസുഖം വന്നത്. പക്ഷേ മെയിൻ ഇഷ്യൂ എന്താ നിങ്ങൾക്കൊക്കെ അറിയാമോ? മെയിൻ ഇഷ്യൂ നമ്മളെ കേൾക്കാൻ ഒരു ആളില്ല.
നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ ആരുമില്ല. നമ്മളിപ്പോൾ 24 മണിക്കൂർ ഇതേ കാര്യം ചെയ്യും. പക്ഷേ 30, 31-ാം തീയതി അല്ലെങ്കിൽ 1-ാം തീയതി ആകുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ ഒരു 100 രൂപ തന്നിട്ട് ഇന്നാ നീ ഇതുകൊണ്ട് ഒരു കമ്മൽ വാങ്ങിച്ചോ എന്ന് പറയാൻ പോലും ഒരാളില്ല. അങ്ങനെയാണ് മിക്കവാറും എല്ലാ വീട്ടുകളിലും നടക്കുന്നത്. പിന്നെ ചില ആൾക്കാരുണ്ട്, അവരത് മനസ്സിലാക്കിയിട്ട് ഭാര്യയുടെ കയ്യിൽ ഒരു എമൗണ്ട് കൊടുത്തിട്ട് ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ നീ നോക്കിക്കോ എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. പക്ഷേ എല്ലാവരും അങ്ങനെ ആവണം എന്നില്ലല്ലോ. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പല കാര്യങ്ങളും നമുക്ക് ഓപ്പണായിട്ട് പറയാൻ നമുക്ക് കൂട്ടിനാരുമില്ല. നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. പക്ഷേ വീട്ടിലിരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്. എത്ര നേരം TV കാണും, എത്ര നേരം മൊബൈൽ നോക്കും, അതിനും എല്ലാത്തിനും ഒരു ലിമിറ്റില്ലേ. ഇപ്പം നമ്മൾ പുറത്ത് പോയി ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് പുറത്ത് പോകാം, നമ്മുടെ പണിയുടെ ടെൻഷനുണ്ട്, വീട്ടിലെ ടെൻഷനും ഉണ്ട്, അതില്ലെന്നല്ല. പക്ഷേ നമ്മൾ ഈ പണിയുടെ ടെൻഷൻ ആകുമ്പോഴേക്കും നമ്മുടെ പല കാര്യങ്ങളും നമ്മൾ മറന്നു പോയിട്ട് നമ്മുടെ പണിയിൽ ജോലി ചെയ്യുന്ന ആ ഒരു ടെൻഷനായിരിക്കും നമ്മുടെ മൈൻഡിൽ. പക്ഷേ വീട്ടിൽ ഇരിക്കുന്ന ഒരാൾക്ക് പല ടെൻഷനുകളായിരിക്കും. അവരെന്തോ പറഞ്ഞ്, അമ്മായിയമ്മ എന്തോ പറഞ്ഞ്, അമ്മായിയപ്പൻ അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ പറഞ്ഞു, അച്ഛൻ അത് പറഞ്ഞു. നമ്മളിങ്ങനെ തന്നെ പഴയ കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിട്ട് നമ്മൾ കംപ്ലീറ്റ്ലി ഡിപ്രസ്ഡ് ആവുകയാണ്, അസുഖങ്ങൾ കൊണ്ടുവരുവാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ ഓവർകം ചെയ്യണം. കാരണം ആരും കാണില്ല നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി. അതിനു വേണ്ടി തന്നെയാണ് നമ്മൾ നല്ല മോട്ടിവേഷനുള്ള എന്തെങ്കിലും ഒരു വീഡിയോ കേൾക്കുക. ഞാൻ പറയില്ല കാണാമെന്ന്. ഇപ്പം ഞാനായാലും ഇപ്പം ഞാൻ കുക്കിംഗ് ചെയ്യുന്ന ഇടയ്ക്ക് ഞാനൊരു സൈഡിൽ യൂട്യൂബിൽ എന്തെങ്കിലും മോട്ടിവേഷനോ അല്ലെങ്കിൽ പാട്ടോ ഇട്ടിട്ട് ഞാൻ എൻ്റെ ജോലി ചെയ്യും. കാരണം കാണാൻ പറ്റില്ല, കേൾക്കാനാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും ടോക്ക് നമുക്ക് കേൾക്കാം. അല്ലെങ്കിൽ ഹോം മേക്കർ എങ്ങനെ നമുക്ക് ഓവർകം ആവാം പല ഇഷ്യൂസ്, ഡിപ്രഷൻസ്, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ നമുക്കായിട്ട് ഒരു ഇച്ചിരി ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ കുറേ വീഡിയോസ് ഉണ്ട്, അതൊക്കെ നമുക്ക് നോക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കുക്കിംഗ് നമുക്ക് ഇച്ചിരി കൂടി എങ്ങനെ എലാബറേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കൊരു യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങാം, നമുക്ക് അങ്ങനത്തെ ഒരു ചെറിയ ചെറിയ കാര്യം. ഇപ്പോൾ പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റില്ല, ഓക്കെ കുഴപ്പമില്ല, വേറെ ഒരു കാര്യത്തിൽ പെർമിഷൻ ഇല്ല, മുഖം കാണിക്കണം, ഓക്കെ പ്രശ്നമില്ല, വീട്ടിൽ തന്നെ ഇരുന്ന് മുഖം കാണിക്കാതെ കുക്കിംഗ് വീഡിയോ അപ്ലോഡ് ചെയ്ത് എങ്ങനെ ചെയ്യാം, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് യൂട്യൂബിലുണ്ട്. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ പല വീഡിയോസും കണ്ട് നമുക്ക് നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാനും എൻകറേജ് ചെയ്യാനും പറ്റും. കാരണം ആരും നമ്മുടെ കൂടെ കാണില്ല നാളെ. നമ്മുടെ ബോഡി, നമ്മുടെ ശരീരമാണ് നമ്മുടെ എല്ലാം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഹെൽത്ത് ഇഷ്യൂസ്, നമ്മുടെ വെയിറ്റ് ഗെയിൻ ഒക്കെ കാരണം ഈ പ്രശ്നങ്ങൾ കാരണമാണ് നമ്മൾ ഈ ബോഡി വെയിറ്റൊക്കെ കൂടുന്നത്. അത് കാരണം നമ്മളെ കാണുമ്പോൾ ഒരു ഇച്ചിരി കൂടിയ ഒരു 10 വയസ്സ് കൂടിയ പോലെയാണ് നമുക്ക് തോന്നുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെൽത്ത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ ബോഡി നമ്മൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മൾ ബാക്കി വരുന്ന ചോറ് തിന്നണ്ട, നമുക്ക് ആവശ്യത്തിന് ചോറുണ്ടാക്കിയാൽ മതി. നമ്മൾ ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കുക, നല്ല ആരോഗ്യത്തോടെ ഇരിക്കുക, പിന്നെ എന്താ വേണ്ടത് അല്ലേ?
ഏജ് വെറും ഒരു നമ്പറാണ്, അത് ശരിയാണ്. അതുകൊണ്ട് ഇനി ഇഷ്ടംപോലെ സമയമുണ്ട്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളിൽ ഒരു 10-15 മിനിറ്റോ അരമണിക്കൂറോ സ്പെൻഡ് ചെയ്യാം. Thank you so much for watching and have a nice day.